എന്റെ ടുങ്കുവേ, ഇപ്പഴാ ഒന്ന് വൃത്തിയായത്. എന്ത് താടിയാണോ!
അവിടെ കയറി ഇരിക്കടാ. നീ എന്തിനാ അതിലെ വരണത്?
ഇതിലേ വാ, ഇവിടെ ഇരിക്കി.
എന്നെ എടുക്കാൻ പോവാ.
മീശോട്ടം.
ഏ?
ആരാ?
മീശ ആരുടെ മീശയാ? താടി വളർന്നിട്ടോ? താടി വളർന്ന താടിയല്ലേ വെട്ടണ്ടേ, മീശയാണോ? ആണോ? ആ.
എടുക്കാടാ. ഏ, ആ, വന്നു വന്നു. കാണിക്ക് കാണിക്ക്, മീശ കാര്യം പഠിക്ക. ഇരിപ്പ് കാണാൻ വയ്യത്ത്. തല പൊന്തിച്ച് പിടിക്കും, ഇങ്ങനെ ഇങ്ങനെ പിടിക്കും. അത്ര
ചുണ്ട് കൂട്ടി പിടിക്കേ, അല്ലെങ്കിൽ ചുണ്ട് മുറിക്കും. ആ.
ഉള്ളു പോട്ടേട്ടാ.
നല്ലോണം പൊറോട്ട് വീഴരുത് കേട്ടോ. ഓ, ചുണ്ട് പോയേ.
ഒരു കഷ്ണം പോയേനെ ചുണ്ടിന്റെ ഒരു കഷ്ണം.
മതി മതി മതി. ഇനി എന്താ വേണ്ടേ?
വെളി കത്രിക എന്തിനാ?
ഇവിടെ ഇരിക്ക് ഇരിക്ക്, സേവ് ചെയ്യണ്ടേ?
അത് കത്രികയല്ല.
അത് കത്രികയല്ല.
ഇരിക്ക്.
ഒത്തിരി വളർന്നൂലേ?
പിന്നെ കണ്ടമാനം ഇത് പഠിച്ചിട്ടൊന്നും കിട്ടുന്നില്ലേ? ഇത് പഠിച്ചു പഠിച്ചു വേണ്ട. എന്താ കിക്കിളി വരണ്ട. ഇത് ഇവിടെ കാണിക്കുന്നു ഈ ഭാഗം.
എന്റെ ടുങ്കുവേ, ഇപ്പഴാ ഒന്ന് വൃത്തിയായത്. എന്ത് താടിയാണോ!
ആ, നീ ക്ലീൻ.
മീശൊക്കെ നേരെ വെട്ട്.
മീശൊക്കെ ക്ലീൻ ഷേവാണ്.
ക്ലീൻ ഷേവാ ഫുള്ള്. ആദ്യം വെട്ടി, പിന്നെ ഫുള്ള് ക്ലീൻ ഷേവ് ചെയ്തു.
കഴിഞ്ഞ ഷേവ് അടിച്ച് കഴിഞ്ഞ ടുങ്കു?
കണ്ണാടി പോയി നോക്ക്.
കഴിഞ്ഞില്ലേ? കഴിഞ്ഞു. മറ്റേ ക്രീമൊക്കെ തേച്ച് തന്നു.
ക്രീമൊക്കെ തേച്ച്, ക്രീം തേച്ചാ കഴിഞ്ഞു. ക്രീം ലാസ്റ്റാണ് തേക്കുക.
കഴിഞ്ഞു. എണീറ്റോ, നോക്കട്ടെ.
കണ്ണാടി നോക്ക്.
സുന്ദരനായി നോക്കട്ടെ. പോയി നോക്കിക്കോ.
വേദന സഹിക്കാൻ വയ്യ. സന്തായോ? സന്തായോ ടുങ്കു? ഷേവ് ചെയ്ത് സന്തായോ?